എന്നെപ്പോലെ ചായ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങളും? എന്നും ഒരേ ടൈപ്പ് ചായ ഉണ്ടാക്കി കുടിച്ച് മടുത്തിട്ടുണ്ടോ? എങ്കിൽ ഈ ഒരു കാരമലൈസ്ഡ് ചായ തയ്യാറാക്കി നോക്കൂ കേട്ടോ. സാധാരണ തയ്യാറാക്കുന്ന ചായയിൽ നിന്നും ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ് കേട്ടോ ഈ ചായക്ക്. ചായയുടെ കൂടെ എനിക്ക് എപ്പോഴും ബിസ്ക്കറ്റാണ് കേട്ടോ കോമ്പിനേഷനായിട്ട് വേണ്ടത്. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞതൊരു രണ്ട് ചായയെങ്കിലും കുടിച്ചില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. കാരണം അത്രയും ചായപ്രേമിയാട്ടോ ഞാൻ. ഇനി നമുക്ക് കാരമലൈസ്ഡ് ചായ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് ചായ കേട്ടോ തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് നാല് സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ചായക്ക് രണ്ട് സ്പൂൺ എന്ന കണക്കിൽ നാല് സ്പൂണ് പഞ്ചസാര നമുക്കൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട. ഈ പഞ്ചസാര നന്നായി അലിഞ്ഞ് ഒരു ബ്രൗൺ കളറാകുമ്പോഴാണ് നമുക്കിതിലേക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർക്കേണ്ടത്. അധികം ഡാർക്ക് കളറായി പോകരുത്. അങ്ങനെ ആവുമ്പോൾ ചായക്ക് കയ്പ്പ് രുചി വരും. ഏകദേശം ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ പഞ്ചസാര എല്ലാം നല്ല കട്ടിയായിട്ടുണ്ടാവും. ചൂടാവുമ്പോൾ അത് മെൽറ്റായിക്കോളും. ഇനി നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതും ചേർക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഏത് ചായപ്പൊടിയാണോ ഉപയോഗിക്കുന്നത് അത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് പാല് കൂടി ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു മിനിറ്റ് വരെ ഇത് നന്നായി തിളയ്ക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ ആ ഒരു ടേസ്റ്റ് ഇതിലേക്ക് വരികയുള്ളൂ. ഇപ്പോൾ നമ്മുടെ സാധാരണ ചായയുടെ കളറാണ്. ഇനി നന്നായി ചൂടായി തിളച്ച് വരുമ്പോൾ ചായയുടെ രുചിയും നിറവും എല്ലാം മാറും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഹൈ ഫ്ലെയിമിലിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി നന്നായി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ മാത്രമേ ഉള്ളൂ നമ്മുടെ കാരമലൈസ്ഡ് ചായ ഇവിടെ റെഡി ആവുകയുള്ളൂ. മധുരം നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഇടാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസ്സിന് രണ്ട് സ്പൂൺ എന്ന കണക്കിലാണ് ഇട്ടത്. മധുരം കുറച്ച് മതിയെങ്കിൽ ആ രീതിയിലിടാം. രണ്ട് സ്പൂൺ പഞ്ചസാര ചായക്ക് കറക്റ്റ് മധുരമാണ്. ഓവറും ഇല്ല കുറവുമില്ല, അങ്ങനത്തെ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ചായ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരരിപ്പ ഉപയോഗിച്ച് അരിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ചായക്കടയിലൊക്കെ ഒഴിക്കുന്ന പോലെ നല്ല പത പത പോലെ ഒഴിക്കുമ്പോൾ ചായ കാണാനും കുടിക്കാനും തന്നെ ഒരു പ്രത്യേക ഫീലാണ് അല്ലേ? നിങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീട്ടിലുള്ള ഹസ്ബൻഡിനും മക്കൾക്കൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കൊക്കെ പ്രത്യേക ഒരു സന്തോഷമായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും.